ഉൾക്കൊള്ളുന്ന വീഡിയോ താങ്കൾക്ക് അയച്ചു തരാം.
അത് നമ്മൾ
മനസ്സിലായില്ലേ?
ജയരാട്ട
താങ്കൾക്ക് അയച്ചു തരാം. എനിക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറ്റില്ല, താങ്കൾക്ക് അയച്ചു തരാം.
അല്ല, മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേ.
അന്നത്തെ പ്രതികരണത്തിൽ ജയരാട്ട പറയുന്നത്, അതായത് വേണമെങ്കിൽ കേൾക്കാം, അതായത് ജയരാട്ട പറയുന്നത്
അല്ല, ആ പൂർണ്ണ രൂപത്തിൽ കേൾക്കണം. നിങ്ങൾ ഏതെങ്കിലും ഭാഗം കേൾപ്പിച്ചാ പോരാ.
അല്ല, അത് ആ ഒരു ഭാഗത്താണ് പ്രശ്നമുള്ളത്.
ആ
അതായത് റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുത്താണ് ഇത് നടത്തിയത്, പോലീസ് വെടിവെപ്പും ലാത്തി ചാർജും ഒക്കെ നടത്തിയത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
അത് സംശയമൊന്നും അല്ലെങ്കിൽ അന്നാണ് കണ്ടെത്തലെന്നൊന്നും പറയുന്നില്ല. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോ അതാണ് ഒരു സംശയത്തിനും ആശയക്കുഴപ്പത്തിനും ഇടയാക്കിയിട്ടുള്ളത്.
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നോക്കിയാൽ മനസ്സിലാവും.
അത് അങ്ങനെയല്ല എന്നാണ്.
അല്ല, ജയരാജൻ സർക്കാർ തീരുമാനത്തെ എതിർത്തിട്ടില്ല,
അത് ശരിയല്ല കേട്ടാ കേട്ടാ.
സർക്കാർ തീരുമാനത്തെ ശരിയാണ് എന്ന് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കള്ളി വെളിച്ചത്തായല്ലോ.
അല്ല, ജയരാജൻ അത് പറഞ്ഞിട്ടുണ്ട്,
ആ നല്ല കാര്യം.
അല്ല, സർക്കാർ തീരുമാനത്തെ അനുകൂലിച്ചു.
സർക്കാർ
നമ്മളെ ആത്മാർത്ഥമായ സുഹൃത്താ മനോജ്. അതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ അവതരിച്ചല്ലോ, നന്നായി.
അങ്ങനല്ല, സർക്കാർ തീരുമാനം ശരിയെന്ന് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ രവത ചന്ദ്രശേഖർ ആ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഭാഗമായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ അതെ. അല്ല, അതെ അതെ, തീർച്ചയായിട്ടും.
CPM പറയുന്നത് അതിന്റെ ഭാഗമല്ല എന്നുള്ളതാണ്.
ഇവിടെ താങ്കൾ പറഞ്ഞ പോലെ സർക്കാർ തീരുമാനത്തെ അനുകൂലിച്ചു എങ്കിൽ തീർന്നല്ലോ അവിടെ. പിന്നെ വിവാദത്തിൽ ഒരു പക്ഷത്ത് പി ജയരാജനെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, നമുക്ക് എതിർത്തുകൊണ്ടും ചില കാര്യങ്ങളെ അനുകൂലിക്കാലോ ജയരാട്ട, എതിർത്തുകൊണ്ടും നമുക്ക് ചില കാര്യങ്ങളെ അനുകൂലിക്കാലോ.
അല്ല, അത് പാർട്ടി എടുക്കുന്ന തീരുമാനം, സർക്കാർ എടുക്കുന്ന തീരുമാനം.
അതെ അതെ.
അപ്പോ അല്ല, അങ്ങനെ ചെയ്യാലോ. സാധാരണ നമുക്ക് ഒരു എതിർപ്പുണ്ടെങ്കിലും ചിലപ്പോ ഒരു ഭൂരിപക്ഷത്തിന്റെ ഭാഗമായി ചിലപ്പോ അംഗീകരിക്കേണ്ടി വന്നാൽ ആ രീതിയിൽ ഒരുപക്ഷെ ഈ പറയുന്ന സർക്കാർ തീരുമാനത്തെ അനുകൂലിച്ചു, പക്ഷെ അതേസമയം തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം.
അനുകൂലിച്ചോ?
അല്ല, അനുകൂലിച്ചു.
അനുകൂലിച്ചോ? ആ അല്ലല്ല അല്ല,
അതിപ്പോ ജയരാട്ടൻ അങ്ങനെയാണല്ലോ പറയുന്നത്. ജയരാട്ടൻ പറയുന്നതാണല്ലോ നമുക്ക് പറയാൻ
അല്ല, ആ വാർത്താ
ഇതാ
പറ്റുക.
സമ്മേളനം തന്നെ പറഞ്ഞേ.
നിങ്ങളെ സഹപ്രവർത്തകൻ തന്നെ പറഞ്ഞു ആ സർക്കാർ തീരുമാനത്തെ അനുകൂലിച്ചു.
അല്ല, ജയരാട്ടൻ അനുകൂലിച്ചു എന്നാണല്ലോ ജയരാട്ടൻ തന്നെ പറഞ്ഞത്. ജയരാട്ടനാണല്ലോ ജയരാട്ടന്റെ അഭിപ്രായം പറഞ്ഞത്, അനുകൂലിച്ചതാണ്.
അല്ലല്ല, സർക്കാർ തീരുമാനത്തെ അനുകൂലിച്ചു എന്ന്
അല്ല,
അത് അനുകൂലിച്ചു.
നിങ്ങളെ മാധ്യമ സുഹൃത്ത്
അതിനകത്തുണ്ട് സർക്കാർ
അല്ല,
തന്നെ പറയാ.
തീരുമാനത്തിൽ തെറ്റില്ല എന്ന് പറയുന്നുണ്ട്.
അനുകൂലിച്ചു, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല.
ആ
അതായത് റവാഡ ചന്ദ്രശേഖർ DGP ആയാലും അനുകൂലിച്ചു എന്നതിൽ തർക്കമില്ല. പക്ഷെ തർക്കമുള്ളത് അതിൽ തർക്കമില്ല,
അനുകൂലിച്ചു എന്നുള്ളത് കേട്ടെ, അനുകൂലിച്ചു എന്നുള്ളതിൽ തർക്കമില്ലല്ലോ അല്ലേ?
പക്ഷെ അതിനകത്തുള്ള
അപ്പോ റിപ്പോർട്ടർ ചാനലില് നിങ്ങൾ വാർത്ത കൊടുക്കുന്ന അവസരത്തിൽ അനുകൂലിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു എന്ന നിലക്ക് ഇന്ന് കൊടുത്താൽ മതി, തീർന്നു.
അല്ല, അതിനകത്ത് പക്ഷെ ഒരു പ്രശ്നമുള്ളത് ജയരാട്ട ഈ പറയുന്ന പോലെ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. റവാഡ ചന്ദ്രശേഖരന് പങ്കുണ്ടോ എന്നുള്ളതാണോ നിലപാട്, അല്ലെങ്കിൽ പങ്കില്ല എന്നുള്ളതാണോ നിലപാട്?
ആയിക്കോട്ടെ, നമ്മളിപ്പോ ഈ ഖാദി ബോർഡിന്റെ തീരുമാനങ്ങൾ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളോടെല്ലാം സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മളെ വാർത്താ സമ്മേളനം തുടങ്ങിയത്.
പൂർണ്ണമായ
അതൊക്കെ കേൾക്കൂ. അതിന് വിഘാതമാവുന്ന നിലക്കുള്ള ഒരു പ്രസ്താവന എൻ്റെ അടുക്കൽ നിന്ന് വരാതിരിക്കാൻ ഞാൻ നല്ലോണം ക്ഷമാപൂർവമാണ് നിങ്ങളുടെ എല്ലാ ഓരോ ചോദ്യത്തോടും പ്രതികരിച്ചത്. അപ്പം അതുകൊണ്ട്
ജയരാജൻ ഒറ്റ നിലപാടേ ഉള്ളൂ, ജയരാജൻ ഒറ്റ നിലപാടേ ഉള്ളൂ.
ഒറ്റ നിലപാടേ ഉള്ളൂ. അപ്പോൾ ആ നിലപാട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ആ നിലപാടാണ് ഇപ്പോഴുമുള്ളത്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ, എൻ്റെ ഫേസ്ബുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, എല്ലാവർക്കും പിന്നെ നന്ദി.
ഖാദി ബോർഡിന് പൂർണ്ണ പിന്തുണയുണ്ട്,
ഖാദി ബോർഡിന് പൂർണ്ണമായ പിന്തുണയുണ്ട്.
അതിന് നമ്മൾ അനുകൂലിക്കുന്നു.
ആ പിന്തുണ തുടർന്ന് കിട്ടുക.
ഈ അതിലെ ഖാദി ബോർഡ് വലിയ രീതിയിലേക്ക് വീണ്ടും ഒരു അംഗീകാരമാണ്, ഈ അംഗീകാരമാണ്.
അപ്പോ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ഗിഫ്റ്റും ഉണ്ട്, കൊടുക്ക് കൊടുക്ക്. അതായത് ഇവർക്ക് അന്നെന്താ പറഞ്ഞു ഇതല്ല, അന്നത്തിൽ ഉൾപ്പെടുത്തി.
മീറ്റിംഗ് ഇപ്പം തുടങ്ങും. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോയാൽ ക്ലോസ് ചെയ്യാം.